ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് രണ്ടാം ക്ലാസ്സിൻ്റെ മലയാളത്തിലെ മൂന്നാമത്തെ പാഠമാണ് കേട്ടോ. എന്താണമ്മേ സ്വാതന്ത്ര്യം? ഈ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ മക്കൾക്ക്? ഒരാൾക്ക് അവരുടെ അഭിപ്രായം പറയാനും സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനും അതുപോലെ തന്നെ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കാനൊക്കെ കഴിയുമ്പോഴാണ് ഒരാൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് നമ്മൾ പറയാം. ഈ ഒരു പാഠഭാഗത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഇവിടെ ഒരു കുട്ടി സ്കൂളിൽ സ്വാതന്ത്ര്യദിനം ആഘോഷത്തിനെ കുറിച്ചിട്ടുള്ള എഴുതിയ ഒരു ഡയറിയാണ് നമ്മൾ വായിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് പതിനഞ്ച് വ്യാഴം. ഇന്ന് സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷമായിരുന്നു. പതിവിലും നേരത്തെ സ്കൂളിൽ പോയി. ഇന്നലെ അച്ഛൻ കൊണ്ടുവന്ന മൂന്ന് നിറമുള്ള പതക്കം ഷർട്ടിൽ കുത്തി. കുഞ്ഞു ദേശീയ പതാക കയ്യിലെടുത്തു. അമ്മയും എന്നോടൊപ്പം സ്കൂളിലേക്ക് വന്നിരുന്നു. എനിക്ക് സന്തോഷമായി. വഴിയിൽ മുഴുവൻ അലങ്കാരങ്ങൾ, കുങ്കുമം, വെള്ള, പച്ച നിറങ്ങളിലുള്ള തോരണങ്ങൾ, വാഹനങ്ങളിലെല്ലാം മൂവർണ്ണ കൊടികൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ച് നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്കൂളിൽ ഒരു സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച കുട്ടിയുടെ ഒരു ഡയറിയാണ് കേട്ടോ തന്നിട്ടുള്ളത്. സ്കൂളിലേക്ക് പോകുന്ന വിശേഷങ്ങളും പോകുന്ന വഴിയിലുള്ള വിശേഷങ്ങളും എല്ലാം കുട്ടി ഡയറിയിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ കുട്ടി എന്താണ് ആദ്യം എഴുതിയിട്ടുള്ളത്? ഇന്ന് സ്കൂളിൽ സ്വാതന്ത്ര്യദിന ആഘോഷമായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പതിവിലും നേരത്തെ സ്കൂളിൽ പോയി. എല്ലാ ദിവസവും പോകുന്നതിലും നേരത്തെ സ്കൂളിലേക്ക് പോയി. ഇന്നലെ അച്ഛൻ കൊണ്ടുവന്ന മൂന്ന് നിറമുള്ള പതക്കം ഷർട്ടിൽ കുത്തി. മക്കൾക്ക് ചിത്രത്തിൽ കാണാമല്ലേ, ആ ഒരു കുട്ടിയുടെ ഷർട്ടിൽ എന്താണ് ദേശീയ പതാകയുടെ ചെറിയൊരു രൂപം അല്ലേ, ഒരു പതക്കം കുത്തിയിട്ടുണ്ട്. പിന്നെയോ കുഞ്ഞു ദേശീയ പതാക കയ്യിലെടുത്തു. അമ്മയും എന്നോടൊപ്പം സ്കൂളിലേക്ക് വന്നിരുന്നു. അപ്പോൾ കുട്ടി പറയാണ് അമ്മയും കൂടെ സ്കൂളിലേക്ക് വന്നതുകൊണ്ട് കുട്ടിക്ക് സന്തോഷമായി എന്ന്. വഴിയിൽ മുഴുവൻ അലങ്കാരങ്ങൾ, കുങ്കുമം, വെള്ള, പച്ച നിറങ്ങളിലുള്ള തോരണങ്ങൾ, വാഹനങ്ങളിലെല്ലാം മൂവർണ്ണ കൊടികൾ. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് വഴിയിലെല്ലാം അലങ്കരിച്ചിരുന്നു. അതുപോലെ തന്നെ കുങ്കുമം, വെള്ള, പച്ച നിറങ്ങളിലുള്ള തോരണങ്ങൾ എല്ലാ സ്ഥലത്തും കണ്ടോ തൂക്കിയിട്ടിരുന്നു. കണ്ടോ, ആ ഒരു ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം. പിന്നെയോ വാഹനങ്ങളിലെല്ലാം കൊടികൾ ഉണ്ടായിരുന്നു. അടുത്ത പേജ് നോക്കിക്കേ. വഴിയിൽ പലയിടത്തും പായസവും മധുര പലഹാരങ്ങളും വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കറിയാലേ, സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് വഴിയിൽ പലയിടത്തും മധുരങ്ങൾ മിഠായികളൊക്കെ കൊടുക്കാറുണ്ട് അല്ലേ. സ്കൂളും മൂന്ന് നിറങ്ങളാൽ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. ഏതൊക്കെയാ മൂന്ന് നിറങ്ങൾ? കുങ്കുമം, വെള്ള, പച്ച അല്ലേ. പിന്നെയോ എല്ലാവരും സ്കൂൾ മുറ്റത്ത് ഒത്തുചേർന്നു. കണ്ടോ, ഹെഡ് മാസ്റ്റർ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്കൂളിലും പായസം ഉണ്ടായിരുന്നു. അടപ്രഥമൻ. ആ സ്കൂളിൽ ഏത് പായസം ഉണ്ടായിരുന്നത്? അടപ്രഥമനാണല്ലേ. ഞങ്ങൾ പായസം കുടിച്ചു. നല്ല സ്വാദ്, എനിക്കിഷ്ടമായി. ഉച്ചയ്ക്ക് വീട്ടിലെത്തി കൂട്ടുകാരോടൊപ്പം കളിച്ചു. ടി വിയിലും സ്വാതന്ത്ര്യദിന പരിപാടികൾ തന്നെ. അപ്പോൾ മക്കൾ ഡയറി വായിച്ചല്ലോ. സ്വാതന്ത്ര്യദിനത്തിൽ സ്കൂളിൽ എന്തൊക്കെ പരിപാടികൾ ഉണ്ടായിരുന്നു?
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് സ്കൂൾ കുങ്കുമം, വെള്ള, പച്ച എന്നീ നിറങ്ങളുള്ള തോരണങ്ങൾ കൊണ്ട് മനോഹരമായി അലങ്കരിച്ചിരുന്നു. കുട്ടികളും അധ്യാപകരുമെല്ലാം സ്കൂൾ മുറ്റത്ത് ഒത്തുചേർന്നു. ഹെഡ്മാസ്റ്റർ ദേശീയ പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു. സ്കൂളിൽ പായസ വിതരണവും ഉണ്ടായിരുന്നു. അടുത്തത് കവിത വായിക്കാം, ഈണത്തിൽ ചൊല്ലാം. ഇവിടെ ഒരു കുഞ്ഞു കവിത തന്നിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ഒരു കവിതയാണ് അല്ലേ? അപ്പം നമുക്ക് ചൊല്ലി നോക്കാം. സ്വാതന്ത്ര്യം. ചന്തുവിനുണ്ടൊരു സന്ദേഹം, എന്താണമ്മേ സ്വാതന്ത്ര്യം? ഉത്തരമൊന്നും ചൊല്ലാതെ പുഞ്ചിരി തൂകി മാതാവ്. ഓലത്തുമ്പിൽ ചാഞ്ചാടും ചേലേറുന്നൊരു തത്തമ്മ. ചന്തുവിനുത്തരമെന്നോണം ഒന്നു ചിലച്ചു ചന്തത്തിൽ. ബന്ധനമില്ലെന്നാകീടിൽ അതാണ് കുഞ്ഞേ സ്വാതന്ത്ര്യം. എഴുതിയിരിക്കുന്നത് കെ കെ പല്ലശ്ശനയാണ് കേട്ടോ. അപ്പം നമുക്ക് വരികളൊന്ന് നോക്കാല്ലേ. ചന്തുവിനുണ്ടൊരു സന്ദേഹം, എന്താണമ്മേ സ്വാതന്ത്ര്യം? സന്ദേഹം എന്ന് പറഞ്ഞാൽ എന്താണ്? സംശയമാണ് കേട്ടോ. അപ്പോൾ ചന്തുവിനൊരു സംശയം, അമ്മയോട് ചോദിക്കുകയാണ്, എന്താണമ്മേ സ്വാതന്ത്ര്യം അല്ലേ? സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അമ്മയോട് ചോദിക്കുകയാണ്. പക്ഷേ അമ്മ ഉത്തരമൊന്നും ചൊല്ലാതെ പുഞ്ചിരി തൂകി മാതാവ്. ഉത്തരമൊന്നും പറയാതെ ചന്തുവിനോട് പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. അപ്പോഴോ ഓലത്തുമ്പിൽ ചാഞ്ചാടും ചേലേറുന്നൊരു തത്തമ്മ. ഓലത്തുമ്പിൽ ആടിക്കളിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു തത്തമ്മ ചന്തുവിനുത്തരമെന്നോണം ഒന്നു ചിലച്ചു ചന്തത്തിൽ. ചന്തു ചോദിച്ച ചോദ്യത്തിന് ഉത്തരമെന്നോണം ഒന്ന് ശബ്ദമുണ്ടാക്കി. ബന്ധനമില്ലെന്നാകീടിൽ അതാണ് കുഞ്ഞേ സ്വാതന്ത്ര്യം. ബന്ധനം എന്ന് പറഞ്ഞാൽ എന്താണ്?
നമുക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം പറയാനോ നമ്മുടേതായിട്ടുള്ള ഇഷ്ടത്തിനൊന്നും ചെയ്യാനോ ജീവിക്കാനോ ഒന്നും കഴിയാതിരിക്കുക അല്ലേ? ഒരാളുടെ ബന്ധനത്തിലായിരിക്കുക. അതൊന്നുമില്ലാതെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുമ്പോഴാണ് നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവുന്നത്. ഇവിടെ തത്തയുടെ കാര്യം തന്നെ നോക്കിക്കേ. തത്തയെ ഇപ്പോൾ ഒരു കൂട്ടിലടച്ചിട്ടിരിക്കുകയാണെങ്കിൽ അതാണ് ബന്ധനം. ഇവിടെ തത്തയ്ക്ക് ഇഷ്ടത്തിന് പറക്കാനും ഓലത്തുമ്പിൽ ചാഞ്ചാടാനും ഒക്കെ കഴിയുന്നുണ്ട് അല്ലേ? അതുകൊണ്ടാണ് കവിതയിൽ പറയുന്നത് ബന്ധനമില്ലെന്നാകീടിൽ അതാണ് കുഞ്ഞേ സ്വാതന്ത്ര്യം. ബന്ധനമില്ലാതാകുമ്പോഴാണ് സ്വാതന്ത്ര്യമുണ്ടാവുന്നത് എന്ന് പറയാണ്.
ഇത്രയും ഭാഗമാണ് കേട്ടോ ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. മക്കൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.